wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പെരിഞ്ഞനം ഭക്ഷ്യവിഷബാധയുടെ പശ്ചാത്തലത്തിൽ ഹോട്ടൽ പരിശോധന കർശനമാക്കി wadakkanchery നഗരസഭ. ജില്ലാ കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടത്തിയത്.
തൃശൂർ പെരിഞ്ഞനത്ത് ഭക്ഷ്യവിഷബാധയേറ്റ് സ്ത്രീ മരിച്ചതിനെ തുടർന്ന് ജില്ലാ കലക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം wadakkanchery നഗരസഭ ഹോട്ടൽ പരിശോധന കർശനമാക്കി. നിലവിൽ കൃത്യമായ ഇടവേളകളിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ പരിശോധനയോടൊപ്പം ഹോട്ടലുകൾ കൂടി പരിഗണിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് wadakkanchery നഗരസഭയിൽ നിലവിലുള്ളത്. ഇതിനോടൊപ്പം സ്വച്ഛ സർവേഷന്റെ ഭാഗമായി സ്വച്ഛതാ അവാർഡുകളിൽ കൂടി ഹോട്ടലുകളെ പരിഗണിക്കുന്നുണ്ട്. ഇക്കാരണങ്ങളൊക്കെ തന്നെ ഹോട്ടലുകളിൽ ശുചിത്വ നിലവാരം മികച്ച രീതിയിൽ തുടരുന്നതിന് കാരണമാകുന്നു. എന്നാൽ പ്രത്യേക സാഹചര്യം കൂടി പരിഗണിച്ച് പരിശോധന കൂടുതൽ ശക്തമാക്കുകയാണ്. പരിശോധനയിൽ ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനതകൾ കണ്ടെത്തിയാൽ മേൽ മഹസർ നൽകുകയും ഒരു ദിവസത്തിനകം ന്യൂനത പരിഹരിച്ച് നഗരസഭയിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനും അറിയിച്ചു. പരിശോധനയിൽ ആകെ അഞ്ച് കിലോയോളം നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടി നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ആരോഗ്യ വിഭാഗം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സുജിത് കെ, അരുൺ കെ വിജയൻ, സാനിറ്റേഷൻ ജീവനക്കാരൻ ജയകുമാർ, ഡ്രൈവർ പ്രമോദ് എന്നിവരായിരുന്നു സംഘത്തിൽ ഉണ്ടായിരുന്നത്. V C V news, Vadakkanchery.